രുദ്രൻ വരുന്നതും കാത്തിരിക്കുകയാണ് പാർവതി. ശിവ കൊണ്ടുവരാൻ പോയപ്പോൾ മുതൽ അച്ചമ്മയോടൊപ്പം ഇരിപ്പാണവൾ. മറ്റുള്ളവരെല്ലാം കിടന്നു. എത്താറായി കാണും അല്ല അച്ചമ്മേ? ക്ലോക്കിലേക്ക് നോക്കി ഏതാണ്ട് സമയം തിട്ടപ്പെടുത്തിക്കൊണ്ടാണ് ചോദ്യം. വരും മോളെ, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ, അച്ചമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തുമ്പിമോളും മടിയിൽ കിടന്നിട്ട് ഉറക്കമായിട്ടും മോളെ കിടത്താതെ ഇരിക്കുകയായിരുന്നു അവൾ. ചിലപ്പോൾ കിടത്തിയാൽ ഉണരും, പിന്നെ കൂടെ കിടന്നുറങ്ങേണ്ടി വരും. അപ്പോഴേക്കും രുദ്രൻ വന്നാലോ? അതുകൊണ്ടാണ് കുഞ്ഞിനെ കിടത്താതെ നോക്കിയിരിക്കുന്നത്. മോളെ കൊണ്ടുപോയി കിടത്താൻ നോക്ക് മോളെ, അച്ചമ്മ പറയുന്ന കേട്ടപ്പോൾ മനസ്സിലാ മനസ്സോടെ പാർവതി എഴുന്നേറ്റു. അവൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കിടത്തിയപ്പോൾ കുഞ്ഞുണർന്നു. അവളുടെ കഴുത്തിൽ വട്ടം പിടിച്ചു. ഇനിയിപ്പോൾ വീടില്ല, ശരിക്കും ഉറങ്ങാതെ എന്നുറപ്പായി അവൾക്ക്. ആ സമയത്ത് തന്നെയാണ് രുദ്രൻ എത്തുകയും ചെയ്തു. അച്ചമ്മയെ, അവന് സ്വരം കേട്ടപ്പോൾ തന്നെ മനസ്സിൽ കുളിർമഴ പെയ്തതുപോലെ തോന്നി അവൾക്ക്. ഇത് കണ്ടോ, ഇതാണ് പുത്തൻപുരകൾ രുദ്രദേവിന് ലഭിച്ച അംഗീകാരം. ബാഗിൽ നിന്നും മികച്ച ബിസിനസ് ഐക്കൺ ട്രോഫി എടുത്ത് ഉയർത്തി കാണിച്ചുകൊണ്ട് സന്തോഷത്തോടെ പറഞ്ഞവൻ. ട്രോഫി കൂടാതെ പ്രശസ്തി പത്രവും ഉണ്ടായിരുന്നു. എല്ലാം വാങ്ങി നോക്കിയ അച്ചമ്മ ആദ്യമായി കിട്ടുന്നതല്ലെങ്കിലും അവന് കിട്ടുന്ന ഓരോ അവാർഡും അവർക്ക് ആദ്യം കിട്ടുന്നത് പോലെ തന്നെ സന്തോഷമുള്ളതാണ്. നന്നായി മോനെ, ആ ചച്ചൻ്റെ കഴിവാണ് നിനക്ക് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹവും ബിസിനസ്സിൽ നമ്പർ വൺ ആയിരുന്നു. അന്ന് ഇതുപോലെയൊന്നും അംഗീകരിക്കലില്ലായിരുന്നു എന്ന് മാത്രം. ആ ചച്ചനെ പോലെ നീ ബിസിനസ്സിൽ നിന്റേതായ മുദ്ര പതിപ്പിച്ചല്ലോ, അച്ചമ്മയ്ക്ക് സന്തോഷമുണ്ട്. അവൻ്റെ മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞ അവർ, അച്ചമ്മയുടെ പ്രാർത്ഥനയും അനുഗ്രഹവും എന്നും നിന്നോടൊപ്പം ഉണ്ടാവും, നിറഞ്ഞ മനസ്സോടെ പറഞ്ഞു അച്ചമ്മ. മോളെ ഒരു വിധത്തിൽ ഉറക്കി വീണ്ടും എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ കുഞ്ഞ് വീണ്ടും ഇറക്കെ പിടിച്ചു. ഈ കുഞ്ഞിൻ്റെ ഒരു കാര്യം. കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ചെരിഞ്ഞു കിടക്കുകയാണ് പാർവതി. തുമ്പിമോൾ ഉറങ്ങിയോ? ഹാളിൽ പ്രതീക്ഷിച്ചവരെ കാണാതിരുന്നപ്പോൾ അന്വേഷിച്ചവൻ. ഇത്ര നേരം ഉറങ്ങിയ കുഞ്ഞിനെ മടിയിലിരുത്തി നിന്നെ നോക്കിയിരിക്കുകയായിരുന്നു പാർവതി. ഞാനാ പറഞ്ഞത് കുഞ്ഞിനെ കൊണ്ടുപോയി കിടത്താൻ. അതെയോ, ഞാനൊന്ന് പോയി കാണട്ടെ, രുദ്രൻ പറഞ്ഞു. ഏട്ടാ, ഞാനും കിടക്കാൻ പോകുന്നു. നാളെ പതിനൊന്ന് മണിക്ക് സ്കൈ ബ്ലൂ ഗ്രൂപ്പ് എം ഡിയുമായി മീറ്റിംഗ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഏട്ടൻ പോകുമോ അതോ ഞാൻ പോയാൽ മതിയോ? ഗേറ്റും വാതിലുമൊക്കെ അടച്ചുകൊണ്ട് വരികയെന്ന് ശിവ ചോദിച്ചു. അത് നീ അറ്റൻഡ് ചെയ്താൽ മതി, ഞാൻ വൈകും ഓഫീസിലേക്ക് വരാൻ. എനിക്ക് ഗാർമെന്റ്സ് വരെ ഒന്ന് പോകണം, എമർജൻസിയായി. അത് കഴിഞ്ഞിട്ടേ വേറെ എന്തുള്ളൂ. രുദ്രൻ അല്പം ഗൗരവത്തിലാണ് പറഞ്ഞത്. എന്തൊക്കെ ദുരൂഹതകളുള്ളതുപോലെ തോന്നി ശിവയ്ക്ക്. ഓക്കെ ഏട്ടാ, ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് അവർ റൂമിലേക്ക് പോയി. ഞാനും കിടക്കുന്നു, നിന്നെ കാത്തിരുന്ന നേരെ ഒരുപാടായി. അച്ഛൻ റൂമിലേക്ക് പോയി. പാർവതി കിടക്കുന്ന റൂമിന്റെ വാതിൽ ചാരിയിട്ടേയുള്ളൂ. ഒച്ചയുണ്ടാക്കാതെ വാതിൽ തുറന്നവൻ തുമ്പിമോൾ ഉണരണ്ട എന്ന് കരുതി തന്നെയാണ് അങ്ങനെ ചെയ്തത്. പാർവതി മോളെ ഒരു വിധത്തിൽ ഉറക്കി എഴുന്നേറ്റിരുന്നു. രുദ്രനെ കണ്ടപ്പോൾ അവളുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. ദേവേട്ടാ, വിളിച്ചുകൊണ്ട് ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചവൾ. അവൻ്റെ ഇരു കൈകളും അവളെ ഇറുക്കെ പുണർന്നു. നാല് ദിവസം എന്നത് നാല് വർഷം പോലെയായിരുന്നു രണ്ടുപേർക്കും. പരസ്പരം കാണാതെ ഒരു നിമിഷം പോലും ഇരിക്കാൻ കഴിയില്ലെന്ന് തിരിച്ചറിയുകയായിരുന്നു രണ്ടുപേരും. ഏതൊരു അദൃശ്യ ശക്തി തങ്ങളെ ഒരുമിപ്പിക്കാൻ പ്രവർത്തിക്കുന്നെന്ന് തോന്നിപ്പോയി പാർവതിക്ക്. ഒരുപക്ഷെ തൻ്റെ അമ്മയുടെ ആത്മാവായിരിക്കാം. പെണ്ണേ, അവളെ കാതിൽ പതിയെ വിളിച്ചവൻ അത്രമേൽ പ്രണയാർദ്രമായി. ഉം.
മൂളിക്കൊണ്ട് അവനിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നു. നാല് ദിവസം നാല് യുഗം പോലെയാണ് കടന്നുപോയത്. പാറു, നീ ഇല്ലാതെ ഇനി രുദ്രൻ മുന്നോട്ടില്ല. ശ്രീ പാർവതി അത്രമേൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു രുദ്രനിൽ. അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് ആ കണ്ണുകളിലേക്ക് നോക്കി പ്രണയത്തോടെ പറഞ്ഞവൻ. കേൾക്കാൻ ഏറെ കൊതിച്ചിരുന്ന വാക്കുകൾ. ദേവേട്ടാ, എനിക്കും അങ്ങനെ തന്നെയാണ്. ഈ ദേവനിൽ അലിഞ്ഞു ചേരാൻ വിധിക്കപ്പെട്ടവൾ ശ്രീ പാർവതി. അവനെ ചെമ്പൻ കണ്ണുകളിലേക്ക് നോക്കി ആർദ്രമായി പറഞ്ഞവളും. പാർവതി, തുമ്പിമോളുടെ അച്ഛന് ആരോഗ്യം തിരിച്ചു കിട്ടി. ഷാഫി പതുക്കെ നടക്കാൻ തുടങ്ങി. നമ്മുടെ തുമ്പിമോളുടെ അമ്മ ആരാണെന്ന് അറിയണ്ടേ നിനക്ക്? അവളുടെ മുഖത്തെ ഞെട്ടൽ ശ്രദ്ധിച്ചുകൊണ്ട് ചോദിച്ചവൻ. ആരാ ദേവേട്ടാ നമ്മുടെ തുമ്പിമോളുടെ അമ്മ? അവർ നമ്മുടെ മോളെ കൊണ്ടുപോകുമെന്ന് ഉറപ്പാണോ? നമുക്ക് നമ്മുടെ മോളെ നഷ്ടപ്പെടുമോ ദേവേട്ടാ? ഒന്നിനു പുറകെ ഒന്നായി ഒത്തിരി ചോദ്യങ്ങൾ. അവളുടെ ഓരോ ചോദ്യങ്ങളും അവന്റെ ഹൃദയഭിത്തിയിൽ തുളച്ചു കയറി. അച്ഛനും അമ്മയും അവകാശം പറഞ്ഞു വന്ന പിന്നെ നമ്മൾ എന്തു ചെയ്യും ശ്രീ? ഇല്ലെന്ന് പറയാൻ തുമ്പിമോളെ ആരുമല്ല നമ്മൾ. ഒന്നും അറിയാതെ കിടന്നുറങ്ങുന്ന മോളെ നോക്കി പറഞ്ഞവൻ. അത് പറയുമ്പോൾ അവന്റെ തൊണ്ടയിടറിപ്പോയി. രുദ്രൻ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് മനസ്സിലായി പാർവതിക്ക്. പെറ്റി വീണയുടനെ കയ്യിൽ കിട്ടിയതാണ് കുഞ്ഞിനെ. ഊണും ഉറക്കവും ഉപേക്ഷിച്ച് നോക്കി വളർത്തി. താൻ ചതിക്കപ്പെടുകയാണെന്നറിഞ്ഞിട്ടും ആ കുയർന്ന ജീവനെ നെഞ്ചിലിട്ട് ഉറക്കി. പാവം ഓർത്തുപോയി പാർവതി. നിനക്കറിയണ്ടേ നമ്മുടെ മോളുടെ അമ്മ ആരാണെന്ന്? അവരെ നേരിട്ട് കണ്ടില്ലെങ്കിലും നീ അറിയും. നിനക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ് നമ്മുടെ മോളുടെ അമ്മ. നമ്മുടെ കൺവട്ടത്തിന് തുമ്പിമോൾ എങ്ങോട്ടും പോകില്ലെന്ന് വിശ്വസിക്കാം. പാർവതി ദേഹത്തിൽ നിന്ന് മടർത്തി മാറ്റി തുമ്പിമോളുടെ അരികിലിരുന്ന് കുഞ്ഞു നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകളെ മാടി ഒതുക്കി ആ നെറ്റിയിൽ കുഞ്ഞു ചുംബനം നൽകിയവൻ മോളെ ഉണർത്താതെ. പാർവതിയും അവന്റെ അരികിലിരുന്ന് ആകാംക്ഷയോടെ, നിന്റെ അപ്പച്ചിയുടെ മകൾ അനുശ്രീയാണ് തുമ്പിമോളുടെ അമ്മ. അന്നിവിടെ വന്നില്ലേ ശ്രീകല എന്ന നിന്റെ അച്ഛൻ്റെ ഇളയ പെങ്ങൾ. ഇപ്പം തറവാട്ടിൽ താമസിക്കുന്നവിടെ ഒരേയൊരു മകൾ അനുശ്രീയുടെ മകളാണ് നമ്മുടെ തുമ്പി. ഷാഫിയും അനുശ്രീയും കോളേജിൽ വെച്ചുള്ള പ്രണയമായിരുന്നു. ഷാഫി ജോലി കിട്ടി ബാംഗ്ലൂരിലേക്ക് പോയപ്പോൾ ക്യാമ്പസ് സെലക്ഷൻ കിട്ടി എന്നും പറഞ്ഞ് അനുശ്രീയും കൂട്ടിക്കൊണ്ടുപോയി. അവരവിടെ ഒരേ ഫ്ലാറ്റിലാണ് താമസിച്ചിരുന്നത്. അറിയാതെ എപ്പോഴോ സംഭവിച്ചു പോയൊരു തെറ്റ്. ആ തെറ്റിന് ബലി കൊടുക്കേണ്ടി വന്നത് അവിടെ ഇത്രയും കാലത്തെ ജീവിതം തന്നെയായിരുന്നു. മാനസിക നില തെറ്റി അനുശ്രീയും സ്വന്തം ഏട്ടന്മാരുടെ ക്രൂരതയ്ക്ക് ബലിയാകേണ്ടി വന്ന ഷാഫിയും ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ്. കുറ്റബോധം കൊണ്ട് നീർന്ന മനസ്സോടെ. നമ്മളായിട്ട് ഇനി അവരെ വേദനിപ്പിച്ചുകൂടാ. ഉറച്ച വാക്കുകളോടെ രുദ്രൻ പറയുന്ന കേട്ടപ്പോൾ പകച്ചിരുന്നു പോയി പാർവതി. വാതിലിന് മറുവശത്ത് മറ്റൊരാൾ കൂടി അകത്തെ സംസാരമെല്ലാം കേട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഈശ്വര, ഇത് നെഞ്ചിൽ കൈവച്ച് പറഞ്ഞുപോയി. രുദ്രൻ വന്നതറിഞ്ഞ് സംസാരിക്കാൻ താഴേക്ക് വന്നതായിരുന്നു അവൻ. തീയിൽ ചവിട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ് താൻ. ഏട്ടൻ വിചാരിച്ചാൽ മാത്രമേ അകപ്പെട്ടിരിക്കുന്ന ചക്രവ്യൂഹത്തിൽ നിന്നും തനിക്ക് പുറത്തു കടക്കാനാകൂ. അതുകൊണ്ടാണ് ഏട്ടനെ കണ്ട് സംസാരിക്കാൻ വന്നത്. അകത്ത് കാര്യമായി സംസാരത്തിലാണെന്ന് കണ്ടപ്പോൾ കാത്തു നിന്നതായിരുന്നു. അങ്ങനെയാണ് രുദ്രൻ പറയുന്നത് കേട്ടത്. കാര്യം തുമ്പിമോളെ സ്നേഹം കൊണ്ട് മൂടിയില്ലെങ്കിലും തൻ്റെ ഏട്ടൻ്റെ കുഞ്ഞാണ് തുമ്പി എന്ന വിശ്വാസത്തിലായിരുന്നു ഇതുവരെ. വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ തറഞ്ഞു നിന്നുപോയി അവനും.
മിത്ര ചതിക്കുകയാണെന്ന് അറിഞ്ഞിട്ടും പൊട്ടനായി നിന്നത് എല്ലാവരുടെയും മുന്നിൽ അവളുടെ മുഖം മൂടി വലിച്ചു കീറാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ എൻ്റെ പ്രതീക്ഷകൾക്ക് അപ്പുറം സംഭവിച്ചു പോയതാണ് ഷാഫിയുടെ അപകടവും അനശ്വരയുടെ മാനസിക നിലയും. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ തുമ്പി ഇവിടെ വരില്ലായിരുന്നു. ഈശ്വര നിശ്ചയം ഇതായിരുന്നു. അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ താൻ ഇവിടെ വരില്ലായിരുന്നു തുമ്പിമോളെ നോക്കാൻ. മിത്രയെല്ലാം അറിയാൻ ഇനി അധിക ദിവസമില്ല. പതിനഞ്ച് എന്ന ദിവസവും കഴിഞ്ഞിട്ട് മിത്ര അറിയും രുദ്രദേവ് ആരാണെന്ന്. അത് പറയുമ്പോൾ അവന്റെ മുഖം വലിഞ്ഞു മുറുകി. നാളെ കാണാം, ഒന്ന് ഫ്രഷ് ആവട്ടെ പറഞ്ഞുകൊണ്ട് രുദ്രൻ തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പോഴേക്കും യദു ഓടി സ്റ്റെയർ കയറി. അവിടെ സംസാരം മറഞ്ഞു നിന്ന് കേട്ടു എന്നറിയിക്കാതിരിക്കാൻ രുദ്രൻ റൂമിൽ നിന്നും പോയിട്ടും അതേ ഇരിപ്പ് തുടർന്നു പാർവതി. അവൾക്ക് പറഞ്ഞതൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. സ്റ്റെയർ കയറി തന്റെ റൂമിലേക്ക് നടക്കുമ്പോഴാണ് എതിരെയുള്ള റൂമിൽ നിന്നും യദു ഇറങ്ങി വന്നത്. നീ എന്താ ഉറങ്ങിയില്ലേ? അവന്റെ മുഖത്തെ മാറ്റം ശ്രദ്ധിച്ചുകൊണ്ട് ചോദിച്ചു രുദ്രൻ. ഏട്ടനെ കാണാൻ വെയിറ്റ് ചെയ്തതാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ രുദ്രൻ വലത് കൈ ഉയർത്തി തടഞ്ഞു. ഇനിയിപ്പോൾ ഒന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. എന്ത് തന്നെയായാലും നാളെ രാവിലെ. വല്ലാത്ത ക്ഷീണം പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് നടന്നവൻ. യദുവിനറിയാമായിരുന്നു ഏട്ടൻ്റെ ഉള്ളിലെ കനൽ. റൂമിലേക്ക് നടക്കുമ്പോൾ തുമ്പിമോളുടെ കുഞ്ഞു മുഖമായിരുന്നു യദുവിൻ്റെ മനസ്സിൽ. അവളുടെ നിഷ്കളങ്കമായ ചിരിയും വാക്കുകൾ പെറുക്കിക്കൂട്ടിയുള്ള സംസാരവുമെല്ലാം മനസ്സിലേക്ക് വന്നവൻ്റെ മോളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്ന പാർവതി തന്റെ നെഞ്ചിലെ ചൂട് പറ്റിക്കിടക്കാൻ ഇനി അധിക നാൾ ഉണ്ടാകില്ല തുമ്പിമോളെന്ന ഓർമ്മയിൽ അവളെ ഹൃദയം പൊള്ളിപ്പിടഞ്ഞു. അന്നത്തെ രാത്രിയും ഇരുട്ടി വെളുത്തു. രുദ്രൻ എഴുന്നേറ്റ് ഫ്രഷായി വരുമ്പോഴേക്കും പാർവതി ചായ കൊണ്ടുവന്നു. പാർവതിയുടെ കൂടെ തുമ്പിമോളും ഉണ്ടായിരുന്നു. ആശയുടെ പൊന്നുമോൾ നേരത്തെ എഴുന്നേറ്റല്ലോ. തുമ്പിമോളെ എടുത്ത് ഉയർത്തി പില്ലെടുത്ത് ഹെഡ് ബോർഡിലേക്ക് ഉയർത്തി വെച്ചുകൊണ്ട് ചാരിക്കിടന്നവൻ അച്ഛനെ കണ്ട സന്തോഷത്തിലായിരുന്നു. ആ വയറിൽ കയറിയിരിക്കുകയും കവിളുകളിൽ ഉമ്മ വയ്ക്കുകയും താടി പിടിച്ച് വലിക്കുകയും ചെയ്യുന്നത് നോക്കിയിരുന്നു പാർവതി. അച്ഛൻ ചായ കുടിക്കട്ടെ മോളെ, പാർവതി അല്പസമയം കഴിഞ്ഞപ്പോൾ പറഞ്ഞു. അത് സാരില്ലടും, താൻ അവിടെ വെച്ചിട്ട് പൊയ്ക്കോ. എത്ര ദിവസമായി മോളെ കണ്ടിട്ട്. മോളുടെ വയറിൽ ഇക്കിളിയിട്ടുകൊണ്ട് പറഞ്ഞവൻ. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ പറഞ്ഞിട്ട് ചായ ടേബിളിൽ വെച്ചിട്ട് മൂടി വെച്ച് പാർവതി മുറി വിട്ടിറങ്ങിപ്പോയി. തുമ്പിമോൾ അച്ഛനും അമ്മയ്ക്കും ഒപ്പം പോയി കഴിഞ്ഞാൽ എങ്ങനെ സഹിക്കും ദേവേട്ടൻ എന്നായിരുന്നു അവളുടെ മനസ്സിൽ. ഏത് വേട്ടനും തിരികെ റൂമിലേക്ക് വന്നു. ഇനിയും അവന് പറയാനുള്ളത് കേൾക്കാതെ ഇരിക്കുന്നത് ശരിയല്ലെന്ന് തോന്നിപ്പോയി തന്നെ. വാടാ, നിനക്ക് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ അത്? മോളെ, അച്ഛൻ മോക്ക് ഡോള് കൊണ്ടുവന്നിട്ടുണ്ട്. ബാഗെടുത്ത് മോൾക്ക് വാങ്ങിക്കൊണ്ടുവന്ന ഡോളെടുത്ത് ഓപ്പൺ ചെയ്ത് താഴെ വെച്ചവൻ മയക്കി പിടിച്ച് പാട്ട് പാടുന്ന പാവയെ കണ്ടപ്പോൾ മോളുടെ കുഞ്ഞു കണ്ണുകൾ വിടർന്നു. കൈ കൊണ്ട് ചിരിക്കുന്ന കുഞ്ഞിനെ ഒന്ന് നോക്കിക്കൊണ്ട് ചായ എടുത്ത് കുടിച്ച് യദുവിന്റെ അരികിലിരുന്നവൻ. ഏട്ടാ, അത് പിന്നെ യദു വിക്കിക്കൊണ്ട് പറയാൻ തുടങ്ങി. പറയടാ, എന്താ കാര്യം? നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു രുദ്രൻ. ഞാൻ നിമ്മയെ വിവാഹം കഴിക്കണമെന്നാണ് അവൾ പറയുന്നത്. അരുതാത്ത ബന്ധമുണ്ടായിട്ടുണ്ട് ഞങ്ങൾ തമ്മിൽ. അതിലൊരിക്കലും അയാളെ ഞാൻ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകിയിട്ടില്ല. അവളൊരു പൊടിക്ക് പിന്നോക്കം പോകുന്നില്ല. ഏട്ടനൊന്ന് സംസാരിക്കണം. അവൻ പറയുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ അല്പസമയം ഇരുന്നു രുദ്രൻ. നിന്നോട് പലവട്ടം ഞാൻ പറഞ്ഞതാണ്, കാശ് കണ്ട് പിന്നാലെ കൂടുന്ന ചിലരുണ്ട്. അവർ വിരിക്കുന്ന വലയിൽ വീണു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് പലവട്ടം പറഞ്ഞതാണ്.
എന്താണ് ഞാൻ അവളോട് സംസാരിക്കേണ്ടത്? ആവശ്യം കഴിഞ്ഞപ്പോൾ അവളെ കൈയൊഴിഞ്ഞ നിന്നെ എന്തു പറഞ്ഞാണ് ന്യായീകരിക്കേണ്ടത്? അതുകൂടി പറഞ്ഞതാ. അവന് സ്വരം മാറിയത് മനസ്സിലായി യദുവിന്. ഏട്ടാ പറ്റിപ്പോയി, ഏട്ടന് സംസാരിച്ചാൽ അവൾ വഴി മാറിപ്പോകും. ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു ഞാൻ. അതിന് ദേഷ്യമാണ് അവൾക്ക്. അതെന്തിനാ നീ അവളെ പിരിച്ചുവിട്ടത്? ഞാൻ ജോലിക്ക് അപ്പോയിൻമെന്റ് ചെയ്തവളെ പിരിച്ചുവിടാൻ നിനക്കെന്ത് യോഗ്യതയാണുള്ളത്? എല്ലാത്തിനും കഴിവുള്ള അമ്മയുണ്ടല്ലോ നിനക്ക്. രാജലക്ഷ്മി കൊണ്ടുപോയി സംസാരിച്ച് നോക്ക്. നാളെ മുതൽ അവൾ ജോലിക്ക് വന്നിരിക്കും എൻ്റെ സ്ഥാപനത്തിൽ. നിനക്കവിടെ തുടരാൻ താല്പര്യമില്ലെങ്കിൽ റിസൈൻ ചെയ്ത് പോയി വേറെ പണി നോക്ക്. അരിശത്തോടെ പറഞ്ഞിട്ട് എഴുന്നേറ്റ് രുദ്രൻ. ഏട്ടനെ ഒരു തരത്തിലും മടുക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ദേഷ്യം വന്നു യദുവിന്. എനിക്കൊരാവശ്യം വന്നപ്പോൾ സഹായിക്കാൻ പറ്റില്ല അല്ലേ? വേണ്ട, എന്ത് വേണമെന്ന് എനിക്കറിയാം. ഏട്ടൻ രഹസ്യമാക്കി വെച്ചിരിക്കുന്നത് പരസ്യമാക്കാൻ ഞാൻ. ഈ ഇരിക്കുന്ന തുമ്പി ഏട്ടന്റെ കുഞ്ഞല്ലെന്ന് പുത്തൻപുരയ്ക്കൽ എല്ലാവരും അറിയും. അവന്റെ വെല്ലുവിളി കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി രുദ്രൻ. എങ്ങനെ യദു ഈ രഹസ്യം അറിഞ്ഞു എന്നതായിരുന്നു അവന്റെ ഉള്ളിൽ. ആദ്യത്തെ ഞെട്ടിൽ നിന്നും മുക്തനായി രുദ്രൻ. അങ്ങനെയാണ് അപ്പൊ കാര്യങ്ങൾ. എന്റെ പൊന്നുമോന്റെ ഒളിഞ്ഞു നോട്ടവും ഒളിഞ്ഞു കിടക്കലും മാറിയില്ല ഇതുവരെ അല്ലേ? രുദ്രൻ സാവധാനത്തിൽ എഴുന്നേറ്റു. അവന്റെ ആ ചിരിയിൽ പന്തികേട് തോന്നി യദുവിന്. തുമ്പി എന്റെ മോളല്ല, അത് നീ പറഞ്ഞത് ശരിയാണ്. ഇതെങ്ങനെ ഇവിടെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുമെന്ന കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. നീ പറഞ്ഞാൽ എൻ്റെ ജോലി എളുപ്പമായി. വെറുതെ കേട്ടത് പാതി കേൾക്കാത്ത പാതി എന്നെ അങ്ങ് വിറപ്പിക്കാമെന്ന് കരുതണ്ട നീ. നിന്നോട് പലവട്ടം പറഞ്ഞതാണ് ജോലിക്ക് വരുന്ന പെൺകുട്ടികളോട് മാന്യമായി പെരുമാറണമെന്ന്. നിമ്മി നിന്നെ വീട്ടിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ വിവാഹം ഞാൻ നടത്തി തരും. ആദ്യം ശിവയുടെ വിവാഹം ഒന്ന് കഴിഞ്ഞോട്ടെ. അങ്ങനെയെങ്കിലും ഇനി നീ മറ്റൊരുവളെ തേടി പോകാതിരിക്കുമല്ലോ. ഏട്ടാ എന്തീ പറയുന്നത്? അവളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഏട്ടൻ അറിയാഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു കൂതറ ഫാമിലി. ഇത് പറഞ്ഞ് തീർന്നില്ല. രുദ്രന്റെ വലത് കൈ അവന്റെ കവിളിൽ ആഞ്ഞു പതിച്ചു. അവളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നിനക്ക് ചേരില്ല, അവളുടെ നിനക്ക് ചേരും അല്ലേ? രുദ്രൻ ദേഷ്യത്തിൽ വിറച്ചു. അടികൊണ്ട് കവിൾത്തടം പൊത്തിപ്പിടിച്ചു യദു. പകച്ചു നിൽക്കുകയാണവൻ. രുദ്രൻ അങ്ങനൊരു ഭാഷ പ്രയോഗിക്കുന്നത് ജീവിതത്തിൽ കേട്ടിട്ടില്ലവൻ. അടിമുടി വിറച്ചു നിൽക്കുന്നവൻ തന്നെ കൊല്ലാനും മടിക്കില്ലെന്ന് തോന്നിപ്പോയവന്. ഈ ചുരുങ്ങിയ പ്രായത്തിനുള്ളിൽ എത്ര പെൺകുട്ടികളുണ്ടായി നിന്റെ ജീവിതത്തിൽ? വിവാഹമെന്നത് പവിത്രത നിലനിർത്തുന്ന ഒരു ചടങ്ങാണ്. പരസ്പര വിശ്വാസത്തോടെ രണ്ടുപേർ ഒന്നായി ചേരുന്നത്. രണ്ടല്ല, ശരീരവും മനസ്സും ഒന്നാണ് എന്നൊരു ഉടമ്പടി. നിന്റെ കയ്യിലിരിപ്പ് വെച്ച് ഏതെങ്കിലും ഒരു പെൺകുട്ടി നിനക്ക് തുണയായി വന്നാൽ ആ പെൺകുട്ടിയോട് നീതി പുലർത്താൻ നിനക്ക് കഴിയോ? രുദ്രൻ ചോദിച്ചു കേട്ടപ്പോൾ തല കുനിച്ചു പോയി യദുവിന്റെ. എത്ര കേസുകൾ ഞാൻ കോംപ്രമൈസ് ചെയ്ത് വിട്ടിരിക്കുന്നു. നിനക്ക് എന്തെങ്കിലും അറിയണോ? പുത്തൻപുരയ്ക്കൽ ഗാർമെന്റ്സ് ചുമതല നിനക്ക് തന്നത് പെണ്ണുങ്ങളെ പിടിക്കാനുള്ള ലൈസൻസ് ആയിട്ടല്ല. കുറേയായി മിണ്ടാതിരിക്കുന്നു. ഇന്നു മുതൽ നീ ആ പടി കയറി പോകരുത്. മര്യാദയ്ക്ക് എവിടെയാണെന്ന് വെച്ചാൽ പൊയ്ക്കോ, ജോലി ചെയ്ത് ജീവിക്ക്. ഇനി നിന്റെ സേവനം പുത്തൻപുരയ്ക്കൽ സ്ഥാപനങ്ങളിൽ ആവശ്യമില്ല. ജീവിതം എന്താണെന്ന് പഠിച്ചിട്ട് വാദ്യം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാൻ ബാക്കി.
ഇന്നിറങ്ങിക്കണം ഇവിടുന്ന്. നീ നന്നായിട്ടില്ലെന്ന് എനിക്കന്നേ അറിയാമായിരുന്നു. തക്കം പാർത്തിരിക്കുന്ന ചെന്നായിയാണ് നീയെന്ന് ആരെക്കാളും എനിക്കറിയാമായിരുന്നു. വിട്ടോ, കുറെ കൂട്ടുകാരുണ്ടല്ലോ, ആരെയെങ്കിലും സഹായിക്കാതിരിക്കില്ല. റൂമിൽ നിന്നും അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് പുറത്താക്കി രുദ്രൻ. തൽക്കാലം മാറി നിൽക്കുന്നതാണ് ബുദ്ധിയെന്ന് തോന്നി യദുവിന്. എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞിട്ട് തിരിച്ചു വരാം മനസ്സിലുറപ്പിച്ചുകൊണ്ട് തന്റെ റൂമിലേക്ക് പോയി. ബാഗിൽ ആവശ്യം വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് താഴേക്കിറങ്ങി വന്നവൻ കഴിക്കാനിരിക്കുകയായിരുന്ന മറ്റുള്ളവർ അവന്റെ വരവ് കണ്ട് രാജലക്ഷ്മി വേഗം എഴുന്നേറ്റു. നീ എവിടെ പോകുന്നു? മകന്റെ അരികിലേക്ക് എത്തി ചോദിച്ചവർ. അവൻ നാടുവിടുന്നു. തുമ്പമോളെ എടുത്തുകൊണ്ട് സ്റ്റെയർ ഇറങ്ങി വരുന്ന രുദ്രനാണ് പറഞ്ഞത്. എല്ലാവരും അവനെ നോക്കി കാര്യമായി എന്തോ സംഭവിച്ചിരുന്ന മനസ്സിലായി എല്ലാവർക്കും. കഴിക്കുന്നത് മതിയാക്കി ഓരോരുത്തരായി എഴുന്നേറ്റ് കൈ കഴുകി. പാർവതി വേഗം പോയി മോളെ വാങ്ങിയെടുത്തു. എന്താ സംഭവിച്ചത്? നീ പറ മോനെ. ആരാ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത്? അവനാണോ? രാജലക്ഷ്മിയുടെ ശബ്ദം കോർത്തു. എനിക്ക് പോണം, തൽക്കാലം അമ്മ അതറിഞ്ഞാൽ മതി. അവിടുന്ന് മോളി രക്ഷപ്പെടാൻ തോന്നി യദുവിന്. അങ്ങനെ അങ്ങ് പോകാതെ എല്ലാവരോടും നീ പോകുന്നതിന്റെ കാരണം വെളിപ്പെടുത്തിയിട്ട് പോയാൽ മതി. വീണ്ടും ഗൗരവത്തിലുള്ള രുദ്രന്റെ ശബ്ദം. പറയടാ, എന്താ കാര്യം? അച്ഛൻ യദുവിന്റെ അടുത്തേക്ക് പോകുന്നത് കണ്ടപ്പോൾ പുച്ഛത്തോടെ ചീറി കൊട്ടി രുദ്രൻ. ഗംഗയും അമ്മയ്ക്കൊപ്പം നിന്നു. അമ്മേ, അത് ആ നിമ്മി എന്റെ പിന്നിൽ നിന്ന് മാറുന്നില്ല. അവളെ കെട്ടണം പോലും. ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല കെട്ടിക്കോളാമെന്ന്. ഇപ്പോൾ അവൾ പറയുന്നു ഞാൻ കെട്ടിയില്ലെങ്കിൽ ചത്ത് കളയുമെന്ന്. അതുകൊണ്ടാണ് തൽക്കാലം മാറി നിൽക്കുന്നത്. യദു രണ്ടും കൽപ്പിച്ചു പറഞ്ഞു. ഏത് ആ കോളനിയിലുള്ള നിമ്മിയോ നിന്നെ കാണണമെന്ന് പറഞ്ഞു വന്നിട്ട് കഴിഞ്ഞൊരു ദിവസം ഇവിടെ വന്നവൾ? രാജലക്ഷ്മി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, അവൾ തന്നെ. ആ ഏരണം കേട്ടവളോ? എന്നോട് തന്നെ ചാടിച്ചിട്ടാണ് അവൾ സംസാരിച്ചത്. പോയി പണി നോക്കാൻ പറ, കേട്ടണം പോലും. രാജലക്ഷ്മി ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? നിങ്ങളുടെ മകന്റെ കുഞ്ഞ് ചിലപ്പോൾ അവളുടെ വയറ്റിൽ വളരുന്നുണ്ടാകും. അതുകൊണ്ടായിരിക്കും കേട്ടണമെന്നും പറഞ്ഞു വരുന്നത്. മകൻ പലയിടത്തും പോയി സംബന്ധം കൂടുന്നുണ്ട്. ഇനി ആരൊക്കെ ഈ തറവാട്ടിലേക്ക് കയറി വരുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അമ്മയ്ക്ക് മകനും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാൻ നേരം കിട്ടിയെന്ന് വരില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ പുത്തൻപുരയ്ക്കൽ തറവാട്ട് മുറ്റത്ത് ആരെങ്കിലും ഈ കാര്യം പറഞ്ഞു വന്നാൽ അന്ന് ഇറങ്ങിക്കോണം. അമ്മയും മകൻ ചെയ്യുന്ന തോന്നിവാസത്തിന് കുട പിടിക്കുന്നത് നിങ്ങളല്ലേ, ഇറങ്ങിക്കോണം എൻ്റെ വീട്ടിൽ നിന്നും. രാജലക്ഷ്മിക്ക് നേരെ നിന്ന് ചൂണ്ടുവിരൽ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു രുദ്രൻ. അതെ, രുദ്രൻ പറഞ്ഞതാണ് ശരി. ഇന്ന് വരെ ഈ തറവാട്ട് മുറ്റത്ത് വന്ന് ഒരു പെൺകുട്ടിയും പിതൃത്വത്തിന് അവകാശം ചോദിച്ചിട്ടില്ല. അങ്ങനെ സംഭവിച്ചാൽ ഇറങ്ങിക്കോണം എല്ലാവരും ഈ വീട്ടിൽ നിന്നും. ആച്ചമ്മയുടെ സ്വരം മുഴങ്ങി കേട്ടു പുത്തൻപുരയ്ക്കൽ തറവാട്ടിൽ. അമ്മയുടെ ഭാവം കണ്ട് രാജലക്ഷ്മി തെല്ല് ഭയന്നു പോയി. നീ പോകാൻ ഇറങ്ങിയതല്ലേ, പോകാൻ നോക്ക്. രുദ്രൻ യദുവിനെ നോക്കി പറഞ്ഞു. അമ്മയെന്ന് നോക്കി പുറത്തേക്ക് പോകാൻ ഇറങ്ങിയവൻ ഈ സമയം പുത്തൻപുരയ്ക്കൽ തറവാട് ഗേറ്റിലൊരു പോലീസ് ജീപ്പ് വന്നു നിന്നു. സെക്യൂരിറ്റി ഓടിച്ചെന്ന് ഗേറ്റ് തുറന്നു. ഇത് പുത്തൻപുരയ്ക്കൽ രുദ്രദേവ് സാറിന്റെ വീടാണല്ലോ? ഡ്രൈവർ നജീബിനെ നോക്കി ചോദിച്ചു. സി ജോൺ സെബാൻ. അതെ സാർ, അന്വേഷിച്ചു വന്നത് അദ്ദേഹത്തിന്റെ അനിയനെയായിരിക്കും. എന്തായാലും വന്നതല്ലേ, കയറിയിട്ട് പോകാം. ജീപ്പ് മുന്നോട്ടെടുത്തു നജീബ്. സെക്യൂരിറ്റി എന്ത് ചെയ്യണമെന്നറിയാതെ വേഗം ക്യാബിൽ കയറി ഫോൺ വിളിച്ചു. സബിത ഫോൺ എടുക്കുമ്പോഴേക്കും ജീപ്പ് വന്ന് നിൽക്കുന്നത് എല്ലാവരും കണ്ടിരുന്നു. പോർച്ചിൽ നിന്നും തന്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് തിരിച്ചെടുക്കുമ്പോഴാണ് ജീപ്പ് കണ്ടത് യദു. അവന്റെ തലച്ചോറിൽ മിന്നൽ പിണർ പാഞ്ഞു. സീറ്റൗട്ടിലേക്ക് ഇറങ്ങിയതും രുദ്രൻ. ജീപ്പിൽ നിന്നിറങ്ങിയ ജോൺ സബാനെ കണ്ടപ്പോൾ അവന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു.
എന്താ സാറേ ഈ വഴിക്ക് ഇത്ര രാവിലെ വരണമെങ്കിൽ എന്തേലും കാരണമുണ്ടാകുമല്ലോ? മുറ്റത്തേക്കിറങ്ങി ജോൺ സാറിന് കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചവൻ. ഇവിടെ വന്നപ്പോഴാണ് നിന്റെ വീടാണെന്ന് മനസ്സിലായത്. വന്നിട്ട് അന്വേഷിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. ആരാ യദുകൃഷ്ണൻ? നിന്റെ റിലേറ്റീവ് ആരെങ്കിലും ആണോ? കൈ കൊടുത്തോണ്ട് ചോദിച്ചു സാർ. എന്താ സാറേ ഒരു വശപ്പിശക്? നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു രുദ്രൻ. ആളുടെ പേരിലൊരു പരാതി കിട്ടിയിട്ടുണ്ട്. നിമ്മി എന്ന പെൺകുട്ടി ഇന്ന് രാവിലെയാണ് വന്നത്. പരാതി കുറച്ച് സ്ട്രോങ് ആണ്, അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്നത്. ഞാൻ ഊഹിച്ചു. വാ, നമുക്കങ്ങോട്ടിരിക്കാം. നജീവേ, വണ്ടി റോഡിലേക്കിട്ടോ. നജീബിനെ നോക്കി പറഞ്ഞിട്ട് ഗാർഡിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സീറ്റിംഗ് ഏരിയയിലേക്ക് നടന്നു ജോൺ സാർ. എല്ലാം കണ്ട് ബൈക്കിൽ തന്നെ ഇരിക്കുകയാണ് യദു. നിമ്മി എന്തെങ്കിലും പണി പറ്റിച്ച് കാണുമെന്ന് ഉറപ്പായിരുന്നു അവനും. ഏത് നിമിഷവും താൻ പിടിക്കപ്പെടാം. ഒരു നിമിഷം ആലോചിച്ചിരുന്നുകൊണ്ട് ബൈക്കിൽ നിന്നും ഇറങ്ങി ബൈക്ക് സ്റ്റാൻഡിലിട്ട് വീടിന് വശത്തുകൂടി പിൻവശത്തേക്ക് നടന്നു. പിൻവശത്തെ ചെറിയ ഗേറ്റോടെ കട്ട് റോഡിലേക്ക് ഇറങ്ങി വേഗത്തിൽ നടന്നുപോയി. പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് കൂട്ടുകാരൻ ബിജുവിനെ വിളിച്ചു. ബസ് സ്റ്റോപ്പിലേക്ക് എത്തുമ്പോഴേക്കും ബിജു വന്നു. രണ്ടുപേരും കൂടി ബൈക്കിൽ അവിടെ നിന്നും രക്ഷപ്പെട്ടു. എന്താണ് പരാതിയിൽ എഴുതിയിരിക്കുന്നത്? സബിത കൊണ്ടുവന്ന ചായ ജോൺ സാറിന് നൽകിക്കൊണ്ട് ചോദിച്ചു രുദ്രൻ. സംഗതി നാറ്റ കേസാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാണ് പരാതിയിൽ എഴുതിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഫോണിലൂടെ വധഭീഷണിയും. പരാതി കിട്ടിയാൽ അന്വേഷിക്കാതെ വഴിയില്ലല്ലോ. അപ്പോ തൻ്റെ അനിയനാണ് കക്ഷി. പരാതി പിൻവലിക്കാതെ ഒരു രക്ഷയില്ല. ഇപ്പോ ഭരണപക്ഷം സ്ട്രോങ് ആണ്, അറിയാലോ. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾക്ക് കർശന നടപടിയെടുക്കാനാണ് ഉത്തരവ്. തൽക്കാലം അവനോടൊന്ന് മാറി നിൽക്കാൻ പറ. എന്നിട്ട് രമ്യത്തിൽ അവസാനിപ്പിക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ സംഗതി കയ്യിൽ നിന്ന് പോകും. തന്നോടുള്ള അടുപ്പം വെച്ചുകൊണ്ടാണ് പറയുകയാണ്. അവനിപ്പോൾ ഇവിടെയില്ല. രാവിലെ എന്നോട് വഴക്കിട്ട് ഇറങ്ങിപ്പോയതാണ്. എവിടെയെങ്കിലും പോയി പണിയെടുത്ത് ജീവിക്കാൻ പറഞ്ഞു. ഞാനും കഷ്ടപ്പെട്ട് ഞാൻ ഓരോന്നും ഉണ്ടാക്കുകയാണ്. ഇവർക്കൊക്കെ തോന്നിവാസത്തിന് നടക്കാൻ പണമുണ്ടെന്ന് വെച്ച് തെണ്ടിത്തരം ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. ഒരു പെൺകുട്ടിയുടെ നീതികേട് ചെയ്തവന് ശിക്ഷ കിട്ടുക തന്നെ ചെയ്യണം. അല്ല രുദ്ര, രണ്ടാമതൊന്ന് ആലോചിച്ചുകൂടെ? സംഗതി പറയുന്നത് ശരിയാണെങ്കിലും വാർത്തയും മറ്റുമായി എല്ലാവരും അറിയും. അതും സമൂഹത്തിൽ നിലയും വിലയുമുള്ള സാറിനെ പോലുള്ളവർക്ക് അതൊക്കെ കുറച്ചിലല്ലേ? അവരോടൊന്ന് സംസാരിച്ച് നോക്ക്. പരാതി പിൻവലിക്കുകയാണെങ്കിൽ എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കാൻ നോക്ക്. പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യും. അത് കഴിഞ്ഞ് കൊടിയും പിടിച്ച് അവർക്കെതിരെ തിരിയും. അങ്ങനെയുള്ളവരുമുണ്ട്. ഇവർ ഏത് കൂട്ടത്തിലാണെന്ന് ഒന്ന് സംസാരിച്ചാൽ മനസ്സിലാകും. ഒന്ന് സംസാരിച്ചിട്ട് എന്ത് വേണമെന്ന് തീരുമാനിക്കാം. എന്തു പറയുന്നു? ജോൺ സാർ പറയുന്നതൊക്കെ ആലോചനയോടെ കേട്ടിരുന്ന രുദ്രനെ. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, ഞാൻ സംസാരിച്ച് നോക്കാം. അവനോട് യോജിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഡിമാൻഡ് എന്തായാലും ഞാൻ അംഗീകരിക്കും. അമ്മയും മോനും പാഠം പഠിക്കട്ടെ. എന്ത് വേണമെന്ന് ആലോചിച്ച് തീരുമാനിക്ക്. പരാതി അവർ പിൻവലിച്ചില്ലെങ്കിൽ നടപടിയെടുക്കേണ്ടി വരും. കപ്പിലെ ചായ കുടിച്ച് എഴുന്നേറ്റു അദ്ദേഹം. എന്നാ പിന്നെ കാണാം. കൈ കൊടുത്ത് പിരിഞ്ഞവർ. രുദ്രൻ്റെ അകത്തേക്ക് വരുമ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുന്നുണ്ട് ഹാളിൽ. എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് അച്ഛമ്മയുടെ അടുത്തിരുന്നവൻ. മിക്കവാറും ആ പെണ്ണിനെ ഈ തറവാട്ടിലേക്ക് കെട്ടിയെടുക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. സാർ വന്നത് യദുവിനെ അന്വേഷിക്കാനാണ്. കണ്ടിരുന്നെങ്കിൽ കൈയോടെ കൊണ്ടുപോകുമായിരുന്നു. ആ പെണ്ണ് പരാതി കൊടുത്തിട്ടുണ്ട്.
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന്. തന്നെയുമല്ല വധഭീഷണിയും ഒരു വിധത്തിൽ ഞാൻ ഒതുക്കി വിട്ടിട്ടുണ്ട്. പരാതി അവർ പിൻവലിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് മകനും കൂടി സ്റ്റേഷനിൽ പോയിരിക്കാം. രുദ്രൻ പറയുന്ന കേട്ട് നെഞ്ചിൽ കൈവച്ചു രാജലക്ഷ്മി. അത് നന്നായി. ഇനിയിപ്പോൾ ഇവിടെയുള്ളവരെല്ലാം തലയുടെ മുണ്ടുമിട്ട് നടക്കേണ്ടി വരും. അവന്റെ പോക്ക് ശരിയല്ലെന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞതാണ് ഏട്ടത്തിയോട്. എൻ്റെ മക്കളുടെ ഭാവി കൂടി പോയല്ലോ ഭഗവാനെ. സുധർമ്മ പരിഭവം പറഞ്ഞു. ഈശ്വര, എല്ലാവരും അറിഞ്ഞാൽ എന്തായിരിക്കും? കോളേജിൽ പാട്ടായിൽ പിന്നെ ഞാൻ പോകില്ല കേട്ടോ. അമ്മ തന്നെയാണ് ഏട്ടനെ കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്തത്, ഏട്ടൻ ചെയ്യുന്നത് മുഴുവനും. എന്നിട്ടിപ്പോൾ എന്തായി? എല്ലാവർക്കും നാണക്കേട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഗംഗ അമ്മയുടെ നേർക്ക് ചീറി. അതെ, അല്ലെങ്കിൽ തന്നെ യദുവേട്ടൻ കോഴി സ്വഭാവമാണെന്ന് കൂട്ടുകാരികളെല്ലാവരും പറയുന്നതാണ്. ഇതുകൂടി അവരൊക്കെ അറിഞ്ഞാൽ ഇതുവരെ കോളേജിൽ ഒരു നിലയും വിലയും ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ശിവാനിയും ദേഷ്യത്തോടെ പറഞ്ഞു. വല്ലാത്തൊരു ഗതികേടിലായല്ലോ മോനെ. ശിവയുടെ വിവാഹം അടുത്തിരിക്കുന്ന ഈ അവസരത്തിൽ എന്തൊക്കെ അനർത്ഥങ്ങളാണ് ഈ തറവാട്ടിൽ സംഭവിക്കുന്നത്. അവരൊക്കെ അറിഞ്ഞാൽ നമ്മുടെ തറവാടിന്റെ അന്തസ്സും അഭിമാനവും പോയല്ലോ മോനെ. നിന്റെ അച്ചാച്ചന്റെ ആത്മാവ് ഇതൊക്കെ എങ്ങനെ സഹിക്കും? ആശമ്മ വേദനയോടെ പറഞ്ഞു. പാർവതി വിഷമത്തോടെ രുദ്രനെ നോക്കി. കാര്യമായ ആലോചനയിലാണ് രുദ്രൻ. മാനം നഷ്ടപ്പെട്ടു പോയ ആ പെണ്ണിനോട് എന്ത് ന്യായീകരണമാണ് താൻ പറയാൻ പോകുന്നത് എന്ന ആലോചനയിലായിരുന്നു അവൻ. ഞാനൊന്ന് പോയി സംസാരിച്ചാലോ ആ പെൺകുട്ടിയോട്? പാർവതി ചോദിക്കുന്ന കേട്ടപ്പോൾ രാജലക്ഷ്മി നിറ കണ്ണുകളോടെ അവളെ നോക്കി.